ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന നയനയുടെയും ആദർശിന്റെയും നാളത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നാളത്തെ വിശേഷത്തിലേക്ക് കടക്കാമേ. അപ്പൊ അങ്ങനെ നമ്മുടെ നയന ആ ഒരു സത്യം നാളെ തുറന്നു പറയാൻ പോവുകയാണ്. ഇന്ന് പറയും, നാളെ പറയും, മറ്റന്നാൾ പറയും എന്നൊക്കെ നമ്മൾ ഓർത്തിരുന്നു. ഏതായാലും നാളെ തന്നെയാണ് കേട്ടോ നമ്മൾ ആ ഒരു എപ്പിസോഡ് കാണാൻ പോകുന്നത്. അപ്പം നയന സഹി കെട്ടു, തന്റെ ഭർത്താവിനെ കുറിച്ച് കുറ്റം പറയുന്നത് കേട്ട് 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 സഹി കെട്ടു. ലാസ്റ്റ് അതും പോരാഞ്ഞിട്ട് അഭിയും നവ്യയും കൂടി ഇറങ്ങിപ്പോയി. എന്തിന്? നമ്മുടെ ആദർശ് ഈ ഒരു ഫംഗ്ഷനിൽ വന്നു. അതുപോലെ തന്നെ ആദർശിന്റെ കൂടെ കൂടുതൽ നിൽക്കാൻ താല്പര്യമില്ല പോലും നവ്യയ്ക്ക്. നമ്മുടെ അഭിയും നവ്യയുമായിട്ട് ഇറങ്ങിപ്പോയത്. നവ്യയ്ക്കാണെങ്കിൽ താല്പര്യമില്ല, ആദർശിന്റെ മുഖം കാണുന്നതേ അറപ്പാണ്, ഛർദിക്കാനൊക്കെ വരുന്നത്. അപ്പം പിന്നെ എങ്ങനെയാ നമ്മുടെ നയന പറയാതിരിക്കുക? ഇനിയും പറഞ്ഞില്ലെങ്കിൽ നയന ആദർശിനോട് ചെയ്യുന്നൊരു ക്രൂരതയായി പോയില്ലേ അത്. തൻ്റെ ചേച്ചിയുടെ ജീവൻ ജീവനും ജീവിതവും ഒക്കെ രക്ഷിക്കാൻ വേണ്ടി തൻ്റെ ഭർത്താവിനെ ബലിയാടാക്കേണ്ട ഒരു കാര്യമില്ല നയനയ്ക്ക്. ഏതായാലും നയന നാളെ ആ സത്യം പറയാണ്. അപ്പൊ അതിനു മുമ്പായിട്ട് തന്നെ ഫംഗ്ഷൻ നടക്കുന്ന ആ ഒരു സ്ഥലം കാണിക്കുകയാണ്. ഫംഗ്ഷൻ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ രീതിയിൽ ഫംഗ്ഷൻ നടക്കുന്ന ആ ഒരു നന്ദാവരം വീട് തന്നെയാണ് നാളെ കാണിക്കുന്നത്. അങ്ങനെ എല്ലാം പാകമായിട്ടോ, എല്ലാം നമ്മുടെ കനക ഉണ്ടാക്കിയൊക്കെ വെച്ചു. ഉണ്ടാക്കിയൊക്കെ വെച്ചിട്ട് എല്ലാവർക്കും ഇങ്ങനെ ഭക്ഷണമൊക്കെ വിളമ്പി വെച്ചിട്ട് മക്കളെയൊക്കെ വിളിച്ച് വിളമ്പി കൊടുക്കുകയാണ്. അങ്ങനെ നമ്മുടെ നന്ദുവിന് ഭയങ്കര സന്തോഷം. നന്ദു പറഞ്ഞു, ഇതൊന്നും പോരാ, ഇതിലും വലിയൊരു ട്രീറ്റ് നമുക്ക് വേണം, അത് ഉടനെ തന്നെ ഞാൻ നടത്തും, എൻ്റെ ഫസ്റ്റ് ശമ്പളമൊക്കെ വരട്ടെ, എൻ്റെ ഫസ്റ്റ് സാലറിയൊക്കെ കിട്ടുമ്പോൾ നമുക്ക് വലിയൊരു ഹോട്ടലിൽ വെച്ചിട്ട് വേണം നല്ലൊരു ട്രീറ്റ് നടത്താനായിട്ട്. എൻ്റെ ചേച്ചിമാർക്കൊക്കെ പുതിയ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കണം, അച്ഛനും അമ്മയ്ക്കും പുതിയ ഡ്രസ്സ് എടുത്ത് കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയും. ഒത്തിരി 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 സന്തോഷത്തോടു കൂടി ജോലിയൊക്കെ കിട്ടിയതല്ലേ, അപ്പം ആ ഒരു ഇതൊക്കെ പറയുകയാണ്. ഏതായാലും ഈ സമയത്ത് നമ്മുടെ നവ്യ പറഞ്ഞു, ആ എത്ര സന്തോഷമാണേലും സന്തോഷിപ്പിക്കാൻ നോക്കിയാലും അച്ഛനും അമ്മയ്ക്കും സങ്കടം മാത്രമേ ഉള്ളൂ, അതെനിക്കറിയാം. ഉം ഇവിടെ ചിലവര് അങ്ങനെയാണല്ലോ, അച്ഛൻ്റെ അമ്മയുടെയും എടുത്തു പോലും ചിലവർ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത് കൊണ്ട് എത്ര സന്തോഷ ദിവസമാണെങ്കിലും സന്തോഷമില്ല. അവരുടെ മുഖം കാണുമ്പോൾ എനിക്കറിയാം, അച്ഛൻ്റെ മുഖം കാണുമ്പോഴും അമ്മയുടെ മുഖം കാണുമ്പോഴൊക്കെ എനിക്കറിയാന്ന് പറയുമ്പോഴത്തേക്കും നമ്മുടെ നയന എന്തോ ഇങ്ങനെ പറയാൻ വന്നതും ആദർശ് കയറി കൈ പിടിച്ചിട്ട് പറഞ്ഞു, ദേ നീ മിണ്ടാതിരിക്കാൻ പറഞ്ഞു. മിണ്ടണ്ട, ഭക്ഷണം കഴിച്ചിട്ട് കഴിക്കുന്നവർ കഴിക്കട്ടെ, ഏഹ് കഴിച്ചിട്ട് നമുക്ക് വീട്ടിൽ പോകാനുള്ളതല്ലേ, അത് മതി, ഇനി കൂടുതൽ നീ സംസാരിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ആദർശ് കയറി നയനയുടെ കൈ പിടിച്ചു കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ ആ ഒരു നിമിഷം പറഞ്ഞേനെ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞു. ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ അഭി ആദർശിന്റെ അടുത്ത് ചെല്ലുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആദർശേട്ടാ, ഇവരെല്ലാവരും ആദർശേട്ടനെ അങ്ങനെയാണല്ലേ കാണുന്നത്, സാരമില്ല ആദർശേട്ടാ, പോട്ടെ ആദർശേട്ടാ, ആദർശേട്ടനൊരു തെറ്റ് ചെയ്ത് പോയില്ലേ, ഇനിയിപ്പോ എന്ത് ചെയ്യാനാ ആദർശേട്ടാ, സാരമില്ല പോട്ടെ. ഉം ഏതായാലും ആദർശേട്ടനെ ഇവരെല്ലാവരും ബഹുമാനിച്ചൊരു സമയം ഉണ്ടായിരുന്നല്ലോ, ആ ഇനിയിപ്പൊ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ കുത്തി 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 സംസാരിക്കുകയാണ്. അതൊക്കെ നമ്മുടെ നയന കേൾക്കണുണ്ട് കേട്ടോ. നയനയ്ക്കാണെങ്കിൽ ചൊറിഞ്ഞു വരുന്നുണ്ട്. ഏതായാലും ഈ സമയത്താണെങ്കിൽ അഭിയും നവ്യയും കൂടെ ഇനിയിപ്പം ഞങ്ങൾ കൂടുതൽ നേരം ഇവിടെ നിൽക്കുന്നില്ല, നിൽക്കാൻ താല്പര്യമില്ല ഞങ്ങൾക്ക്, ഞങ്ങൾ എന്തിനാ ഇവിടെ ഒത്തിരി നേരം നിൽക്കുന്നത്, രണ്ടുപേരും ഇവിടെ ഉള്ളപ്പം ഞങ്ങൾക്ക് ഇവിടെ നിൽക്കേണ്ട കാര്യമില്ല, ഞങ്ങൾ അധികപ്പറ്റാണ്. അതുമല്ല എനിക്ക് പലരുടെയും മുഖം കാണാൻ ഇഷ്ടമില്ല, എനിക്ക് വെറുപ്പാണ് അറപ്പാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് ബാബി നമുക്ക് പോകാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ, കനകയുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞിനെ തട്ടിപ്പറിച്ചുകൊണ്ടാണ് പോകുന്നത്. ഏതായാലും ഈ കുഞ്ഞും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും കനക എന്ത് ചെയ്യാനാണ്, ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി പോയല്ലോ. ഓരോരുത്തര് ഓരോന്ന് ചെയ്തു വെച്ചിട്ട് ഇപ്പം ആ കുഞ്ഞിനെ പോലും താലോലിക്കാൻ പറ്റാത്തൊരവസ്ഥയാ. കണ്ടില്ലേ നവ്യ നവ്യമോളും അഭിമോനും ഇറങ്ങിപ്പോയത്. എല്ലാരും കൂടെ അഭിമോനെ കുറ്റപ്പെടുത്തുമായിരുന്നു, എല്ലാവരും കൂടെ അഭിമോനെ കുറ്റപ്പെടുത്തി കുറ്റപ്പെടുത്തി. അല്ല നയനെ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, അവന് അവ അഭി അഭിമോൻ എന്തേ നിങ്ങൾ ബ്രാഞ്ച് മുഴുവനായിട്ട് ഏൽപ്പിക്കാത്തത്? അല്ല, ഒരു മാനേജറിനെ വെച്ചിട്ടാണ് ബ്രാഞ്ച് കൊടുത്തതെന്നൊക്കെ പറഞ്ഞല്ലോ. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നയനെ, ഈ ആദർശ് ഇത്രയും തെറ്റൊക്കെ ചെയ്തു, ആദർശ് നല്ല ആദർശ വീരനാന്നൊക്കെ പറഞ്ഞ് നടപ്പുണ്ടായിരുന്നു. പക്ഷേ ആദർശ് തെറ്റാ ചെയ്തത്. മൂർത്തി സാറിനെ കുറിച്ച് ഞാൻ കേട്ടിടത്തോളം തെറ്റ് കണ്ടാൽ ശിക്ഷിക്കും, തെറ്റ് കണ്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു ന്യായീകരണവും ഇല്ല, തെറ്റ് കണ്ടാൽ ശിക്ഷിക്കും. എന്നിട്ട് എന്തുകൊണ്ട് ആദർശിനെ മൂർത്തി ജ്വല്ലറിയുടെ എം ഡി എന്ന സ്ഥാനത്തുനിന്ന് മാറ്റിയില്ല? പോട്ടെ, മാറ്റണ്ട, ഇരുന്നോട്ടെ, കുഴപ്പമില്ല. നിന്റെ ഭർത്താവാണെങ്കിലും അഭിയുടെ ഭർത്താവാണെങ്കിലും ഞങ്ങൾക്ക് തുല്യം തുല്യം തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അവനെ എന്തുകൊണ്ട് ഒരു രണ്ട് ബ്രാഞ്ച് ഏൽപ്പിച്ചില്ല? അവന്റെ ബ്രാഞ്ചിൽ എന്തുകൊണ്ട് മാനേജറിനെ വെപ്പിച്ചു? അവൻ കള്ളവും കൗശലവും ഒക്കെ കാണിക്കുന്നത് നിങ്ങൾ പറയുന്നുണ്ടല്ലോ. അവൻ കള്ളവും കൗശലവും അല്ലേ കാണിക്കുന്നുള്ളൂ, ഇതുപോലൊരു വൃത്തികേട് അവൻ കാണിച്ചില്ലല്ലോ എന്ന്. ഇത് കേട്ടപ്പോഴത്തേക്ക് നമ്മുടെ നയനയുടെ പിടിയും ബലമൊക്കെ അങ്ങ് വിട്ടു കേട്ടോ. നയന പറഞ്ഞ് നിർത്തുന്നുണ്ടോ, കുറെ നേരമായല്ലോ, മതി, ഇനി ശബ്ദിച്ചു പോകരുത്, ഇനി ഒന്നും മിണ്ടിപ്പോകരുത്, ദേ ഇനി പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിയാവില്ല. എൻ്റെ ആദർശേട്ടനെ പറയാൻ തുടങ്ങിയത് കേട്ടോണ്ട് നിൽക്കാൻ തുടങ്ങിയിട്ട് മണിക്കൂർ കുറേയായി. ചേച്ചിയുടെ വക കുറെ കേട്ടു, അതുപോലെ അമ്മയുടെ വക അച്ഛൻ്റെ വക കേട്ട് കേട്ട് മടുത്തു. ദേ ഇപ്പൊ ഇറങ്ങിപ്പോയല്ലോ ഒരുത്തി. ഏ എൻ്റെ ചേച്ചി, ആ ചേച്ചിയുടെ ജീവിതം നശിക്കാതിരിക്കാൻ വേണ്ടിയാ എൻ്റെ എൻ്റെ ഭർത്താവ് എല്ലാ കുറ്റവും ഏറ്റെടുത്തത്, എൻ്റെ ഭർത്താവ് ചന്തുമോളെ ഏറ്റെടുത്തത്, ചന്തുമോളുടെ അച്ഛനായത്. ഇതൊന്നും അറിയില്ലല്ലോ അമ്മയ്ക്ക്. എന്താ മോളെ നീ പറയുന്നത്? പറയുന്നത് മനസ്സിലായില്ലെങ്കിൽ വ്യക്തമായിട്ട് പറയാം ഞാൻ. ആ ചന്തുമോളുടെ അച്ഛൻ ആരാണെന്ന് അറിയാമോ? അതെ, അമ്മയുടെ മൂത്ത മോളുടെ ഭർത്താവാ, അത് വേറെ ആരുമല്ല, അഭി. ഇത് കേട്ടതും ഒരൊറ്റ ഞെട്ടായിരുന്നു. നന്ദു സഹിതം ഞെട്ടിപ്പോയി കേട്ടോ. ഞെട്ടാനൊന്നുമില്ല, കാരണം അഭി ആയിരിക്കൂല്ലോ എന്ന് ഇവരൊക്കെ അറിയേണ്ടതായിരുന്നു, ഇവരൊക്കെ അങ്ങനെ വിചാരിക്കേണ്ടതായിരുന്നു. പക്ഷെ ഇവര് അഭിയുടെ മുമ്പിൽ അല്ല, ഇവരുടെ മുമ്പിൽ അഭി നല്ലൊരു വ്യക്തിത്വത്തിന് ഉടമയായിട്ട് തീർന്നല്ലോ. ഭാര്യേനെ നോക്കുന്നു, മകനെ നോക്കുന്നു, ഭയങ്കരമായിട്ടും അഭിനയം ആയതുകൊണ്ട് തന്നെ ഇവരും സത്യം പറഞ്ഞാൽ അതായിരിക്കും ഇവർക്കും അങ്ങനെ ഒരു മനസ്സ് തോന്നാത്തത്. നമ്മുടെ മുമ്പിലും ചിലപ്പോൾ അഭിനയിച്ചു കഴിഞ്ഞാൽ നമുക്കും അറിയാൻ പറ്റത്തില്ല. അപ്പൊ അങ്ങനെ നമ്മുടെ കനക, മോളെ ഞാൻ ഈ കേൾക്കുന്നത് സത്യമാണോ? നീ വെറുതെ വെറുതെ നീ നുണ പറയരുത് കേട്ടോ. ഞാൻ എന്തിനാ നുണ പറയുന്നത്? എനിക്ക് നുണ പറയേണ്ട ഒരു കാര്യമില്ല. എൻ്റെ ഭർത്താവിന് അവിഹിതമുണ്ടെങ്കിൽ ഞാൻ സങ്കടപ്പെടും, ഞാൻ വിഷമിക്കും, ചിലപ്പോൾ ഞാൻ ഇവിടെ വന്ന് നിന്നെന്നും ഇരിക്കും. പക്ഷെ എൻ്റെ ഭർത്താവിന് അവിഹിതം ഇല്ലാത്ത കാലം അത്രയും എനിക്ക് വിഷമിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് ആദർശേട്ടനെ കുറ്റപ്പെടുത്തേണ്ട കാര്യമില്ലല്ലോ. അമ്മയ്ക്കും അച്ഛനും ഒന്ന് ചിന്തിച്ചൂടെ? മൂർത്തീസ് ജ്വല്ലറി അല്ല, അനന്തപുരി തറവാട്ടിലെ മൂർത്തി മുത്തശ്ശൻ, മൂർത്തി സാറ് എന്തെങ്കിലും ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അതിന് എന്തെങ്കിലുമൊക്കെ കാണുന്ന, അത് മാത്രമല്ല തെറ്റ് കണ്ടാൽ ശിക്ഷിക്കാനും ശാസിക്കാനും ആ മുത്തച്ഛന് നന്നായിട്ട് അറിയാമെന്ന് അറിയാം. അങ്ങനെ തെറ്റ് ചെയ്ത ആദർശേട്ടനെ പ്രോത്സാഹിപ്പിക്കുന്ന തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? തോന്നുന്നുണ്ടോ? അല്ല മോളപ്പ പറഞ്ഞു വരുന്നത് സത്യം, പച്ച പരമാർത്ഥമാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആ അനഘ എന്ന പെൺകുട്ടിയുടെ പുറകെ നടന്ന് അവളെ അവളെ നശിപ്പിച്ച് അവളെ ഒരു കുഞ്ഞുണ്ട്, അവളിൽ ഒരു കുഞ്ഞും ജനിപ്പിച്ചിട്ട് ആ കുഞ്ഞിനെ നോക്കാതെയും അവളെയും നോക്കാതെ ഉപേക്ഷിച്ചത് ദേ ചേച്ചി, എൻ്റെ ചേച്ചിയുടെ ഭർത്താവാ അഭി ആണോ? സത്യമാണോ ഞാൻ ഈ കേൾക്കുന്നത് എന്ന് ഗോവിന്ദൻ ഗോവിന്ദൻ ഒരു നിമിഷം പകച്ചിട്ട് നേരെ അഭിയുടെ അടുത്തല്ല, സോറി ആദർശിന്റെ അടുത്ത് ചെന്നിട്ട്, മോനെ അച്ഛന് മാപ്പ് താ മോനെ, പറ്റിപ്പോയി, ഒരു തെറ്റ് പറ്റിപ്പോയി, എല്ലാവരും പറഞ്ഞപ്പോഴൊന്നും ഞാൻ വിശ്വസിക്കാൻ കൂട്ടാക്കിയില്ല, സോറി, എന്നോട് ക്ഷമിക്കും മോനെ എന്ന് പറഞ്ഞ് നമ്മുടെ ആദർശിനോട് ചെന്ന് കുറ്റസമ്മതം, കുറ്റസമ്മതമല്ല എന്താ പറയാ, മാപ്പ് തന്നെ ചോദിക്കുകയാണ്, അങ്ങനെ പറഞ്ഞാൽ മതിയല്ലോ. മാപ്പ് ചോദിക്കപ്പോ ആദർശ് പറഞ്ഞു, വേണ്ട, ആരും എന്നോട് ഒന്നും പറയണ്ട, ദേ എൻ്റെ അമ്മയുടെ സ്ഥാനത്താണ് ഞാൻ ഇപ്പം നയനയുടെ അമ്മേനെ അച്ഛനെയൊക്കെ കാണുന്നത്. എൻ്റെ അച്ഛൻ്റെ അമ്മയുടെ സ്ഥാനത്ത് തന്നെ. എൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഒരു മോളുണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ അവരും ചിന്തിക്കുന്ന വഴിയിൽ കൂടെ തലങ്ങളിൽ കൂടെ മാത്രമാണ് നിങ്ങളും ചിന്തിച്ചിരിക്കുന്നത്. നിങ്ങളെ ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്തില്ല. സ്വന്തം മകളുടെ ഭർത്താവ് ഒരു കുഞ്ഞിനെ പെട്ടെന്ന് വിളിച്ചുകൊണ്ട് വരുന്നു, അവിഹിതത്തിലുണ്ടായ കുഞ്ഞാണെന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ആ വികാരം എന്താണെന്ന് മനസ്സിലാക്കാനുള്ള ഒരു മനസ്സ് എനിക്കുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് വെറുപ്പും വിരോധമൊന്നുമില്ല എന്ന് തന്നെ നമ്മുടെ നയന നയനയല്ല ആദർശ് പറയുകയാണ്. അങ്ങനെ നന്ദുവും ശോ, എന്നാലും അവൻ ആ വൃത്തികെട്ടവൻ നോക്കിക്കോ, ഞാനവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റും, അഴിയെണ്ണിക്കും എന്ന് പറഞ്ഞപ്പം എന്തിന് എന്തിനവനെ പോലീസ് സ്റ്റേഷനിൽ കയറ്റുന്നു, അഴിയെണ്ണിക്കുന്നു? നമ്മുടെ ചേച്ചിയുടെ ജീവിതം തകർക്കാനോ? അവളിപ്പം നടക്കുന്നതേ നിലത്തൊന്നുമല്ല. എൻ്റെ ചേച്ചി എൻ്റെ ചേച്ചി ഇപ്പോൾ ഒരുപാട് സ്വപ്നങ്ങളും സ്വപ്നങ്ങളുടെ അകത്താ ഉള്ളത്. അഭി എന്ന് പറയുന്നൊരു നല്ല ഭർത്താവിൻ്റെ ഭാര്യയാണെന്നും ഒക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് സന്തോഷത്തോടു കൂടിയിരിക്കുക. ആ ജീവിതം നമ്മൾ നശിപ്പിക്കണോ? വേണ്ട. എൻ്റെ ചേച്ചിയുടെ കണ്ണീര് വീഴ വീഴണോ? മാത്രമല്ല ഇതറിയുമ്പം എന്നേക്കാൾ കൂടുതലും സങ്കടം അച്ഛനും അമ്മയ്ക്കും ഉണ്ടാകും. ആദർശേട്ടൻ ഒരുപക്ഷെ ഇങ്ങനെ ചെയ്തു എന്നറിയുമ്പോൾ ഞാൻ സഹിക്കുന്നത് പോലെ ഒരിക്കലും ഒരിക്കലും നവ്യേച്ചി സഹിക്കാൻ പോകുന്നില്ല. ഇവിടെ വലിയൊരു പ്രശ്നം ഉണ്ടാകാനേ പോകുന്നുള്ളൂ എന്നൊക്കെ പറയാണ്. ഏതായാലും നമ്മുടെ അഭി നന്ദാവനത്തിലേക്ക് തിരിച്ചൊന്നും കൂടി വരുന്നുണ്ട്. അതെന്തിനാണ് ഏതിനാണെന്നൊക്കെ നമുക്ക് നാളത്തെ കഥയിൽ കാണാം കേട്ടോ. അപ്പം എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുകയാണ്. അപ്പോൾ ലൈക്ക് അടിച്ചിട്ട് പോകാൻ മറക്കരുത്. ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം. Tata, bye bye.